ഉമ്മാമ നിക്കൂല പറ, നിക്കൂല പറഞ്ഞിനി, പറഞ്ഞിട്ടില്ലേ?
എന്നാ നിങ്ങളെ പരിപാടി എന്നാ?
കടങ്കഥ.
കടങ്കഥ.
കടങ്കഥയാ പഴഞ്ചൊല്ല്.
ആ, കടങ്കഥ ചോദിക്കല്ലേ.
ഞാൻ ചിന്ന പരിപാടി മരുന്ന്.
ഇന്ന് വരുന്നാക്കലെന്നെ.
ആ, ഇന്ന് മരുന്നാക്കല്ല, ഇന്ന് നല്ല പണിയാന്ന് ഗൈസ്.
ഇപ്പൊ മഴ തുടങ്ങുന്നേരം മരുന്നൊക്കെ.
അപ്പൊ ഇന്ന് ഈ പണിയുണ്ട്. പക്ഷെ ഈ മരുന്നാക്കുന്ന വീഡിയോ നമ്മള് മുമ്പ് ഇട്ടിണ്, രണ്ടെണ്ണം ഉണ്ട്. അതുകൊണ്ട് മരുന്നാക്കുന്ന ഇടണ്ടാ വിചാരിച്ചിട്ട്. അതുകൊണ്ട്
അതുകൊണ്ട് ഇന്ന് നമ്മള് കടങ്കഥ.
ഞാൻ ചോദിക്കൂ, ഇവരറിയില്ല ട്ടാ.
ആരാണ് ജയിക്കുക? ഞാനാണോ ഉമ്മയാണോ ജയിക്കുക?
അല്ല മോളെ, ഒട്ട 10 ക്വസ്റ്റ്യൻ ചോദിച്ചാ മതിയേ.
ആരാണ് ജയിക്കുക? നിങ്ങൾ പറയൂ, ഫസ്റ്റ് നിങ്ങൾ പറയൂ. ഒരു ആര് ജയിക്കും, ഉമ്മയാണോ മകളാണോ?
ഉമ്മ
എനക്കൊന്നും ഓർമ്മയൊന്നുമില്ല ഇനി.
ചോദിക്കട്ടെ.
നമുക്കറിയില്ല ഓള് തയ്യാറാക്കിയ.
ഞാനിപ്പം തയ്യാറാക്കി, ഞാൻ ഇപ്പൊ യൂട്യൂബ് നോക്കിട്ട് ഒന്ന് എഴുതിയെടുത്തതാ.
അയ്യോ.
ഉമ്മാമ നമ്മളെ കടങ്കഥ ക്വസ്റ്റ്യനില് ഇല്ല പോലും ഉമ്മാമക്ക് കിട്ടും ചെലപ്പോ.
ഉമ്മാമ ഇല്ല പോലും.
പണ്ടത്തെ നല്ല
ഉമ്മാമ വിളിച്ചിട്ട് വന്നിട്ടില്ല ഗൈസ്. ഇത്ര സമയം ഞാൻ വിളിക്കലേനു ഉമ്മാമനെ, ഉമ്മാമ വരുന്നില്ല. ഉമ്മാമനെ നിങ്ങക്ക് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, ഉമ്മാമ വേണം എന്ന് പറഞ്ഞിട്ട്.
കമന്റ് ചെയ്യുക.
കടങ്കഥ ചോദിക്കാല്ലേ?
ആര് പറയും?
ആര് പറയും? വല വീശും ഞാൻ മുക്കുവനല്ല, നൂൽ നൂൽക്കും ഞാൻ വിൽക്കാറില്ല.
ആ, ചിലന്തി.
ചിലന്തി. ഓ,
1 പോയിന്റ്.
ഉമ്മക്ക് അറിയില്ല പറഞ്ഞിട്ട്.
ആ, ചെറുതെല്ലാം അറിയാം, കുറച്ചെല്ലാം അറിയാം.
ഒരു മാർക്ക് കിട്ടി.
ഒരു മാർക്ക് കിട്ടി. പുക ഇങ്ങനെ വരുന്നുണ്ടല്ലേ?
അനക്ക് കുറച്ച് സമയം എടുക്കുവേ.
ആ.
അനക്ക് കുറച്ച് ടൈം തരണം ഉമ്മ. ഉമ്മക്ക് അറിയെങ്കിലും കുറച്ച് മനസ്സിൽ വെക്കാം.
പച്ചക്കൊരു കെട്ട് ചുട്ടാലൊരു കുട്ട.
പച്ചക്കൊരു കെട്ട്.
പച്ചക്കൊരു കെട്ട് ചുട്ടാലൊരു കൊട്ട.
ഞാനൊരു കൊട്ടയാ.
ആ.
പച്ചക്കൊരു ആ.
കെട്ട് ചുട്ടാലൊരു കൊട്ട അല്ലേ?
ആ. ആ.
ഒന്നുകൂടി പറ.
പപ്പടം.
അത് ഞാൻ പൂജ ഞങ്ങക്ക് കിട്ടൂല.
ഉമ്മാക്ക് 2 മാർക്ക്.
ഓ.
ഉമ്മക്ക് 2
ഇങ്ങനെ പുക എന്റെ കണ്ണിലടിക്കുന്നുണ്ട്. പറക്കുന്നുണ്ട്, പാടുന്നുണ്ട്, കണ്ണിൽ കാണാൻ ഒക്കുന്നില്ല.
പറക്കുന്നുണ്ട്,
പറക്കുന്നുണ്ട്, പാറുന്നുണ്ട്, പാടുന്നുണ്ട്.
പാടുന്നുണ്ട്.
കൊതുക.
കണ്ണിൽ കാണാൻ ഒക്കുന്നില്ല.
ആ, കൊതുക് ഞാൻ തോന്നില്ല.
അല്ല.
എന്നാ ഒന്ന് ഓർമ്മ.
കാറ്റ്.
ആ, കാറ്റ്.
അയ്യോ, 1 പോയിന്റ്.
അപ്പൊ എന്റെ മാർക്ക് കുറഞ്ഞിപ്പോ. ഇനി റിഫ അങ്ങ് അടിച്ചു കയറും, ഞാൻ
ആ പിന്നെ.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ.
റിഫ അടിച്ചു കയറും, ഞാനിങ്ങനെ നോക്കി വെക്കും.
അങ്ങേ വീട്ടിലെ മുത്തശ്ശി അമ്മക്ക് ഇങ്ങേ വീട്ടിൽ മുറ്റമടി.
ആ.
അങ്ങേ വീട്ടിലെ മുത്തശ്ശി അമ്മക്ക് ഇങ്ങേ വീട്ടിൽ മുറ്റമടി.
എന്നേനു?
അങ്ങനെ ഞങ്ങക്ക് അറിയാം, പക്ഷെങ്കില്
അങ്ങേ വീട്ടില്
മുത്തശ്ശിക്ക് ഇങ്ങേ വീട്ടില് മുറ്റമടി. എടോ, അറിയുന്ന
ഉമ്മാമ ഉണ്ടെങ്കി വേഗം വന്നോ, ഇവിടെ നടുക്ക് നിക്ക് ഇവരെ. ഉമ്മാമക്കറിയാ, വേഗം ഇടുന്നോ.
ഇഫാക്കറിയാ? തോറ്റാ?
ഗൈസ്, നിങ്ങൾ പറയൂ.
പൂച്ച നായൊന്നല്ലല്ലോ അല്ല.
ഗൈസ്, നിങ്ങളോ പറ.
നമ്മൾ തോറ്റു.
തോറ്റാ?
ഇത്ര സമയം തന്നില്ലേ?
അപ്പൊ നിങ്ങൾ കമന്റ് ചെയ്യാ ഗൈസ്.
ആ, അറിയുന്നവരെ കമന്റ് ചെയ്യൂ. അപ്പൊ അവർക്ക് ഒരു പോയിന്റ്.
അപ്പൊ കമന്റ് ചെയ്താൽ അവർക്കൊരു പോയിന്റ്. അകത്ത് നിന്ന് നോക്കിക്കാണും, കണ്ടതെല്ലാം ഉള്ളിലാക്കും.
ആ.
കണ്ണേ കണ്ണേ.
അല്ല.
അല്ല, കണ്ണൊന്നല്ല, അകത്ത് നിന്ന് നോക്കിക്കാണും.
അകത്ത് നിന്ന് നോക്കിക്കാണും, കണ്ടതെല്ലാം ഉള്ളിലാക്കും.
Camera, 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 camera. ഞാൻ പറഞ്ഞു, ഞാൻ ഫസ്റ്റ് ആണ്. 2 മാർക്ക്.
ഞാൻ ഓർമ്മിക്കല ഇങ്ങനെ ക്യാമറ. ആ.
ഉമ്മാക്ക് 2, എനിക്ക് 2. ഓ, നമ്മൾ എന്താ പറയാ?
ലെവലായി കേട്ടാ. ഒരേ സമനില.
എടാ, ഇന്നെന്തോ അറിയില്ലേ?
സമനില.
സമനിലയില്.
സമനിലയല്ലപ്പാ.
ഏ.
എന്നാ എന്തോ പോരാട്ടം, എന്തോ പറയൂ, എന്തോ പറയൂ.
അപ്പൊ അതിന്
ജീവൻ മരണ പോരട്ടാ.
അല്ല.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ.
എന്നെ ഇളക്കുന്നു.
സൂചിക്കാലിൽ വട്ടം തിരിയും മൊട്ടത്തലയൻ കുട്ടപ്പൻ.
ആ.
Clock, clock.
അല്ല അല്ല.
ഫാനും അല്ല.
മൊട്ടത്തലേ.
മൊട്ടത്തലയൻ കുട്ടപ്പൻ.
മിക്സി അല്ലല്ലോ.
അല്ല.
ഫാനല്ല, മിക്സി അല്ല.
ഇതൊക്കെ അറിയുന്നേനല്ലോ അത്.
ആ, അറിയാ, ഞങ്ങൾക്കറിയാ.
അറിയുന്നതാണ്, അറിയാ. നമുക്ക് ഓർമ്മ കിട്ടുന്നില്ല നമുക്ക്.
ആ, മറ്റേ അമ്മി, മറ്റേ
ആട്ടമ്മ.
അല്ല.
മോളെ, പിന്നെ അറിയില്ല. അത് ഞാൻ അടുത്ത് ചോദിക്കാം.
ഞങ്ങക്ക് അറിയേനു.
ഇത് വേറെ വേറെ രീതിയിൽ ചോദിക്കാവോണ്ടായിരിക്കും.
കിട്ടുന്നില്ല കൊറേ സമയം. ആ,
ആ, അപ്പൊ അതും നിങ്ങൾ കമന്റ് ചെയ്യാ.
ഓർമ്മയില്ലപ്പാ.
സൂര്യനിലുണ്ട് ചന്ദ്രനിലില്ല, ചിങ്ങത്തിലുണ്ട് മിഥുനത്തിലില്ല.
സൂര്യനുണ്ട്.
സൂര്യനിലുണ്ട് ചന്ദ്രനിലില്ല, ചിങ്ങത്തിലുണ്ട് മിഥുനത്തിലില്ല.
ആ,
സൂചി.
ആ, സൂര്യ.
സൂചി സൂചി. ആ,
അപ്പൊ റിഫക്ക് എത്ര മാർക്കായി?
3.
3. യോ, ഞാൻ ജയിച്ചു.
ഉമ്മാക്ക് രണ്ടാ.
2. ഞാൻ പോക്കാം.
തിന്നില്ല കുടിക്കില്ല തല്ലാതെ മിണ്ടില്ല.
ആ, ചണ്ട ചണ്ട.
തിന്നില്ല കുടിക്കില്ല.
ആ, ഫസ്റ്റ് പറയണ റിഫ.
ഏ, ഉമ്മയും ഞാനും 3 3.
3.
മൂന്ന് മൂന്നായി.
നമുക്ക് ചെറുതായി ചെറുതായി
ആ, പറയോ? ഇതൊന്നല്ല, കൊറേ ഉണ്ട് പറയാ. തേച്ചൊരു ദിവസാണോ? കണ്ടാൽ കുരുടൻ കാശിനു മിടുക്കൻ.
കണ്ടാൽ കുരുടൻ കാശിന് മിടുക്കൻ.
കണ്ടാൽ കുരുടൻ.
എന്താണ് ഉമ്മാമ്മ പറയോ?
കാണുമ്പം കുരുടനാണ്, പക്ഷെ കാശിന് മിടുക്കനാവൂല. എന്നാ അത് സംഭവം അന്നേരം അത് ഇരുട്. ആ, ക്യാമറ അല്ലല്ലോ അത്.
അല്ല ഗൈസ്, നിങ്ങൾക്കറിയോ?
മനുഷ്യരാ.
മനുഷ്യനോ?
കുരുടനായ മനുഷ്യൻ. ഇജ.
കുരുടനായിട്ട് അഭിനയിക്കുന്ന മനുഷ്യനാ. എന്നാ നേരം അറിയില്ല ഗൈസ്.
നിങ്ങൾ പറയാ ഗൈസ് കമന്റില്. വായില്ല നാക്കുണ്ട് നാക്കിന്മേൽ പല്ലുണ്ട്.
വായില്ല നാക്കുണ്ട്, നാക്കിന്മേൽ പല്ലുണ്ട്.
ചെരവ.
ആ ശരിയാ. എത്ര മാർക്കായി?
നമുക്കറിയേനു.
നാല് നാല് നാല്.
4 മാർക്കായി.
നാലായി.
നെക്സ്റ്റ്, ഓടി നടക്കും പറന്ന് നടക്കും തീപ്പന്തം.
പമ്പര.
അല്ല,
പട്ടം.
ഓടി നടക്കും. ആ പട്ടം.
പറന്ന് നടക്കും തീപ്പന്തം.
ഈ പന്താ? ഓ, അത് സൂര്യൻ.
അല്ല,
മിന്നലൊന്നല്ലല്ലോ.
മിന്നലല്ല.
മിന്നലുമല്ല.
ഏകദേശം അടുത്തെത്തി.
മിന്നല്, സൂര്യൻ അതൊന്നുമല്ല. ഇത് പിന്നെ മിന്നാമിനുങ്ങ്.
യാ
എടാ, ഞാനത് ഓർത്തില്ലടാ.
ഗൈസ്, നല്ല പണിയാണ് ഇവിടെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നതിന്റെ ഇടക്ക്. എന്നാ ഇത് വെല്ലം വെല്ലം പാരല്ലേ ഇപ്പൊ. അടുത്ത ചോദ്യം ചോദിക്കട്ടെ,
ഉമ്മാന്റെ ഉമ്മാമ വരുന്നില്ല പറഞ്ഞിട്ട് ഉമ്മാമ നമ്മൾ ഒഴിവാക്കി.
അല്ലെങ്കിൽ നീ ഫുള്ള് പറഞ്ഞാലോ? ഉമ്മാമ നിക്കുന്നില്ല ഗൈസ്. ഉമ്മാമ ഉത്തരം പറയാനും ആഗ്രഹമുണ്ട്, നിക്കുന്നുമില്ല.
ഉത്തരം പറഞ്ഞിട്ട് സമ്മാനം വാങ്ങണമെന്നുണ്ട്.
ആ സമ്മാനം.
പറ.
എന്ത്?
കാതിർക്ക കുളിക്കാൻ പോയി, മുണ്ട് പുറത്തിട്ട് എന്നിട്ട് കുളിച്ചിട്ട് തോത്തിട്ട് വന്നെങ്ങനെ
ആ അതെന്നാ
ഇത് പുറത്തല്ലേ ഇട്ടിന്? ഇങ്ങനെ പുറത്തല്ലേ ഇട്ടെ? അന്നേരം തോർത്താലോ?
പുറത്തിട്ട്
എന്നാ
പുറത്തല്ലേ ഇട്ടിന്? തോർത്താലോ എടുത്തിട്ട്.
ഓ അങ്ങനെ.
ആ ഗൈസ് പറയൂ, പുക കൊണ്ടിട്ട് ഒരാൾ
തൊട്ടാൽ പിണങ്ങും ചങ്ങാതി.
കട്ടല്ലോ ഇങ്ങനെ പോയി പോയി പോണം.
വാടി തോന്നില്ല. തൊട്ടാ വാടിയടോ.
ആ പറ. തൊട്ടാൽ അത് തൊട്ടാ പാടിയാ ഉമ്മ
ഉമ്മാമ നശിപ്പിച്ചു.
പറയല്ല,
നശിപ്പിച്ച്. ആ
നമ്മളല്ലേ ക്വസ്റ്റ്യനിൽ പങ്കെടുക്കുന്നത്.
അയ്യോ,
ഇവരെ പറയണ്ടത് ഉമ്മാമ പറഞ്ഞു.
മുണ്ടൂല ഉമ്മാമാനോട്.
അത് നമ്മക്ക് കിട്ടുന്നേ.
ഉമ്മാമ എങ്ങനെ?
ഉമ്മാമ കളഞ്ഞു. ആ മതി, സാരമില്ല, പോട്ട്.
ആ അപ്പൊ നിങ്ങളെ രണ്ടാൾ
ആ നമുക്ക് കിട്ടുന്നേനും നമുക്ക്
അത് ഉത്തരം കിട്ടുന്നേ.
അല്ല, പോയിന്റ് പോയി, രണ്ടാളെ പോയിന്റ് പോയി.
രണ്ടാൾക്കും ഒരു പോയിന്റ്.
പോയി പോയി പോയി.
ഇല്ല, പോയിന്റ്.
പോയില്ല, അതിനാ
ആ പോയി.
തൊട്ടാൽ പിണങ്ങും ചങ്ങാതി.
ഞാനറിയില്ല.
ആ തൊട്ടാവാടി ഉമ്മാമ പറഞ്ഞു ഗൈസ്.
അത് തൊട്ടാ പാടിയാ ഉമ്മാമാക്ക് പോയിന്റന്നേ.
അതില്ല അതെ അല്ല
അതില്ലേ അല്ലാ, ഓനോടി യൂട്യൂബ് കണ്ടേ ഓൻ ഓടി ഗൈസ്.
ഒരുപാട് ഡോറോടി.
ചോപ്പറ
ഇതിലോട്ട കിട്ടുമോ? അതാ തല മാത്രം ഇട്ടില്ല.
ഓൻ ഓടടാ ഓട്ടം.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വില്ലാണ് പക്ഷെ ഞാനില്ല കെട്ടാൻ. വില്ലാണ് പക്ഷെ ഞാനില്ല കെട്ടാൻ. വില്ല് വില്ല് വില്ലാണ് പക്ഷെ ഞാനില്ല കെട്ടാൻ.
ആ ഞാനില്ല ഇത് അമ്പിളി.
അമ്പിളിയാ?
ഇത് മഴവില്ല്.
ആ
നമുക്ക് മനസ്സിലായില്ലേ ചോദ്യോ?
മഴവില്ല്. ആ മഴവില്ല്.
എനിക്ക് മനസ്സിലായി.
6 പോയിന്റ്
ഓ മഴവില്ല്, വില്ലി വില്ലി.
മഴവില്ല്.
ആ
ആ മഴവില്ല്.
6 പോയിന്റ്.
ഉമ്മാക്ക് 6 പോയിന്റ്.
ഉമ്മ കാറ് അന്റെ ഇരട്ടിയായി, ഞാൻ 3.
റിഫ വളരെ താഴ്ചയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
മോളെ പിന്നെ
മുണ്ടൂല, അനക്ക് കുറച്ച് വിട്ടാ നട്ടില്ലേ?
ആ ആ
ഇല്ല മുണ്ട.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നീ എവിടുന്നാ വരുന്നത്?
നീ വേഗം പറയണ്ടേ?
അതന്നെ
ആ കുറച്ച് സമയം വേണം നമുക്ക്.
വേമേ പറ,
സമയം കിട്ടുന്നാൾ വേഗം പറയാന്നല്ലാണ്ട്
വേമേ പറഞ്ഞിട്ട് പോയിന്റ് എടുക്കും. അതന്നെ.
കിട്ടുന്ന ആള്.
അല്ല ഉമ്മയാവുമ്പോ ഇല്ല, ഉമ്മയാവുമ്പോ കുറച്ച് വിട്ടായിരുന്നു ഉമ്മാമ.
കിട്ടും. നിന്റെ കിട്ടുന്നതിന് വേഗം പറയൂലേ?
അത് ശരിയാ,
ഓ അങ്ങനെ
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയുണ്ട് ഉമ്മ.
കഥയിലില്ല, കഥയില്.
മോളല്ലേ കുറച്ച് വിട്ട. അല്ല, ഉമ്മാമ മോളെ മാത്രം സപ്പോർട്ട്, അക്കാരുമില്ല.
അത് ശരി.
അത് ശരി.
എനിക്ക് ഞാനുണ്ട് റിഫ.
ആ, ഞാനുണ്ട് ഞാനുണ്ട്.
ഞാൻ ഇനി മാർക്ക് കൂട്ടിയിട്ടോളൂ.
ആ ആ പറ.
ഇല്ല, ഉമ്മാമ്മനോട് മിണ്ടൂല, ഇനി ഉമ്മാനോട് മിണ്ടൂല.
മണ്ണിനടിയിൽ പൊന്നമ്മ.
മഞ്ഞള് മഞ്ഞള് മഞ്ഞൾ മഞ്ഞൾ.
ആ ചേന. മഞ്ഞള്. ആ മഞ്ഞള്.
ആ മഞ്ഞൾ.
ആ ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞേ.
ചേന.
നാല്.
മഞ്ഞളിന്റെ ഓർമ്മയില്ല ചേന.
അനക്ക് നാലല്ലേ?
ആ അത് ഓക്കെ ആണേ, അത് എനിക്കറിയേ.
ഓക്കെ, അറിയാലോ, പക്ഷെ തെറ്റിപ്പോയി ഗൈസ്.
അറിയാൻ ഉമ്മ വിട്ടാ നീ എനിക്ക്.
മറ്റേ അടുത്ത പറഞ്ഞു.
അതെ, അങ്ങനെ നീ വിശ്വസിച്ചോ? വെള്ളിക്കിണ്ണത്തിൽ ഞാവൽപ്പഴം.
ആ അത് കണ്ണ്.
ആ കണ്ണ് എനിക്കറിയേനു.
ആ, അപ്പോ ഉമ്മാക്ക് 7 പോയിന്റ്, റിഫക്ക് എത്ര പോയിന്റ്?
അനക്ക് കുറച്ച് സമയം തരണമ്മ.
4 പോയിന്റ്.
4 പോയിന്റ്. ഇലയില്ല, പൂവില്ല, കായില്ല, കരിവള്ളി.
എന്നാ ഇലയില്ല.
പൂവില്ല, കായില്ല, കരിവള്ളി.
ആ ആ കരിവള്ളിക്കല പുകയില.
അല്ല
ഓ അന്നേരം അത് ഇല തന്നെയല്ലേ? വയറാ.
അല്ല.
ഇലയില്ല പുകയില്ല.
മറ്റേ മരം ഇല്ല, മറ്റേ
എന്നാ പറഞ്ഞ ഇലയില്ല മുടിയാ.
ആ മുടി, തലമുടി
ആ
അത്
കിട്ടി.
മുടി മുടി.
റിഫ ചമ്മി,
ആ മറ്റേ ആ പറഞ്ഞു.
റിഫ ചമ്മി ഗൈസ്.
എടാ ഈ പുക
നീ അപ്പുറം പോ.
ഞാൻ ഓടിയാൽ കൂടെ ഓടും, ഞാൻ നിന്നാൽ ഒപ്പം നിൽക്കും.
മിനിറ്റ് സൂചി മണിക്കൂർ സൂചി അങ്ങനെയൊന്നല്ല. ഞങ്ങക്ക് കിട്ടുന്ന പോലത്തെ, പക്ഷെ കിട്ടുന്നില്ല.
അറിയുന്നതാ രണ്ടാക്കും ഇങ്ങനെ പൊട്ടം കളി കളിക്കുന്നുണ്ട് രണ്ടും.
ആ അറിയുന്ന, പക്ഷെ കിട്ടണ്ടേ. ആ ഇത് അനക്കറിയാ ചന്ദ്രൻ.
അല്ല, ചന്ദ്രനല്ല
നമ്മളിങ്ങനെ മേലെ അതല്ല.
അങ്ങനെ തോന്നുന്നു.
തോന്നുന്നതല്ലേ, ഇത്
ആ
നഗലാ നഗല്.
ശരിക്കും ഓടുന്നുണ്ട്. യാ ഗൈസ്, ഉമ്മാമ്മ പറഞ്ഞു.
നിഴല്.
ഉമ്മാമ നശിപ്പിച്ചു.
ശരി.
ഉമ്മാമ നിക്കൂല പറ, നിക്കൂല പറഞ്ഞിനി, പറഞ്ഞിട്ടില്ലേ?
നിങ്ങൾക്ക് കിട്ടായിട്ടല്ലേ? കിട്ടാതെ പറഞ്ഞു.
ആ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ റിയ.
ഉമ്മാമന്റെ ശബ്ദം കിട്ടൂല, പക്ഷെ
ആ.
അവിടെ
ഉമ്മാമ പറഞ്ഞ് ഈ മേക്കില്ലാത്തോണ്ട് ഉമ്മാമ ശബ്ദം
കിട്ടൂല.
ആ
അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞ വേഗം
പറഞ്ഞൂടെ?
ഫോണിൽ കിട്ടൂലെന്ന് പറഞ്ഞു ഉമ്മാമന്റെ ശബ്ദം. ഉമ്മാമ കൊത്തിയ ഉത്തരം പറഞ്ഞത് കഴിഞ്ഞ്.
കയ്യില്
എന്നിട്ട് നമ്മളോട് അറിയാം, ആ അന്റെ കിട്ടിയില്ല ഇങ്ങള് പറഞ്ഞ.
പറഞ്ഞു. ആര് പറയാ, ഇനി ഉമ്മയും റിഫിയും കൂടി അടിയായിരിക്കും അന്നേരം പറയാതെ.
അല്ലടേ, ഞാൻ നിങ്ങൾക്ക് എന്റെ ഒച്ചയില്ലല്ലോ.
ഇല്ല.
അത് അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ അന്നേരം നിങ്ങൾ
പറയാ.
അന്നേരം പറഞ്ഞൂടെ നിങ്ങക്ക്?
കാട് കൊത്തി പാറ കണ്ടു, പാറ കൊത്തി വെള്ളി കണ്ടു, വെള്ളി കൊത്തി വെള്ളം കണ്ടു.
കിണർ അല്ല, ഇത് തേങ്ങ തേങ്ങ.
രണ്ടാളും പറയല്ലോ.
അക്കറിയാം.
അത് രണ്ടാക്കും അര പോയിന്റാ.
കിട്ടുന്നില്ല. അക്ക് ചോദ്യം ഫസ്റ്റ് പറയുമ്പേ അക്ക് കിട്ടീനി.
അതേ ആണ്.
അനക്ക് പക്ഷേ
അപ്പൊ രണ്ടാളും ഒരുമിച്ചാ പറഞ്ഞേ.
ഒരുമിച്ചാ, ഒരുമിച്ചാത്.
അര അര പോയിന്റ്.
ഒരേ പോലെ
അരപ്പോയിന്റില്ല, 1-1.
അരയല്ല, ഒരു പോയിന്റ്.
ഒരേ ഒരു അല്ലേ?
എന്നാ ഒന്നേ ഒന്ന്. ആ,
ഒരേ ഒരു
അല്ല, ഉമ്മാക്ക് എത്രയായി?
അനക്ക് 8 9.
അക്കോ 4 5
8 5ആയി.
മേഖലി പുകന്റെ പോയില്ലേ അല്ലേ?
എനക്ക് 8 ആയിട്ടുള്ളൂ. കാരണം ഒന്ന്
8 5.
ആ അമ്മ കറുമ്പി മകള് വെളുമ്പി മകളുടെ മകളൊരു സുന്ദരിക്കോത.
അറിയാ അറിയാ അറിയാ.
തീപ്പെട്ടിക്കൊള്ളിന്റെയാ.
ഉമ്മാമക്ക് അറിയാന്ന് പറഞ്ഞു. പറഞ്ഞു കൊടുക്കല്ലേ ഉമ്മാമ?
എന്നാ പറഞ്ഞ അമ്മ പക്ഷേങ്കില്
നിങ്ങക്ക് കിട്ടൂലെന്ന് തോന്നുന്നു.
ഇല്ല,
കിട്ടൂല.
ഉമ്മാക്കറിയാ.
മുട്ട
ഞാൻ തോറ്റ്, കിട്ടൂലൊക്കെ തോറ്റ്.
മുട്ടയല്ല.
അപ്പൊ ഇവര് പറയട്ടല്ലേ,
ആ, എന്നാ അവര് പറഞ്ഞിട്ട് മതി.
നിങ്ങക്ക് കാണിച്ചു തരണ എന്നാ സംഭവം?
ആ എലിയാ
എന്നാ അത് വെളുത്തുള്ളിയാ?
ഇതാണ് സാധനം ഗൈസ്.
ആ, പറഞ്ഞു, ശ്രദ്ധിച്ചോ.
രണ്ടാളൊക്കെ പറയും.
ശ്രദ്ധിച്ചോ? എന്നെ കൊല്ലുന്നവൻ കരയും.
ശ്രദ്ധിക്കുന്നു.
ഉള്ളി
ഉള്ളി ഉള്ളി ഉള്ളി ഉള്ളി.
അറിയുന്ന രണ്ടാളും പറയുന്നു.
ഉള്ളി.
അതെല്ലാവർക്കും അറിയുന്നു.
ആ അപ്പൊ രണ്ടാക്കും പോയിന്റ്.
രണ്ടാക്കും ഉണ്ടാകും.
നെക്സ്റ്റ്, അങ്ങോട്ടോടും ഇങ്ങോട്ടോടും നേരെ നിന്നാ സത്യം പറയും.
അത് ഇത് ക്ലോക്ക്.
ചെരുപ്പ്.
അങ്ങോട്ടോടും ഇങ്ങോട്ടോടും നേരെ നിന്നാൽ സത്യം പറയും.
ക്ലോക്കല്ല.
ത്രാസ് ത്രാസ് മറ്റേ.
ആ ത്രാസ്.
ആ, ത്രാസ്. അല്ലാ, അത് തന്നെ ത്രാസ്.
ത്രാസ്. റിഫക്ക് പോയിന്റ് ആയില്ലേ?
ആ,
അതിപ്പോ പത്തിനാക്കിയ
അപ്പൊ 7
7 പോയിന്റ്.
പോയിന്റ് കൂടി പറ്റൂല. ആ, ഇനിയിപ്പൊ ഞാൻ ഇവിടെ
ഉമ്മക്കോ
9 9
ഇരിക്കുവേനു.
9 പോയിന്റ്.
ഒമ്പതാറ്റായി, പത്താൻ തോന്നുന്നു.
10 വരെ വേണ്ട.
10 9 അല്ല 10
അറിയില്ല.
മുള്ളുണ്ട് മുള്ളുണ്ട് മുരിക്കില്ല, കയ്പുണ്ട് കാഞ്ഞിരമല്ല.
7.
കയ്പുണ്ട്, ചക്കയല്ല അപ്പൊ.
അതല്ല.
മുരിക്കല്ല,
കൈപ്പക്ക.
ഒരിക്കല്ല, കയ്പൊക്കെ പിന്നെ കയ്പില്ല. എന്നാ പറഞ്ഞ,
കൈപ്പക്ക തന്നെയല്ലേ ഇത് സാധനം?
ഇതൊക്കെ
എന്നാ പറഞ്ഞ ചോദ്യം?
കൈപ്പക്ക പാവക്കാന്ന് പറയില്ലേ കൈപ്പക്കക്ക്?
മുള്ളുണ്ട്.
ആ, പാവക്ക കയ്പക്ക.
ആ അപ്പൊ കൈപ്പക്ക.
ഓ, ഇവള് പറഞ്ഞ ശരി.
അപ്പൊ 8
ആ ആ, ഓൾ പറഞ്ഞ കയ്പക്ക.
നീയാ പറഞ്ഞ? ഓ
8. ഉമ്മാക്ക്
ആ,
ആ ഉമ്മാക്ക് നേരത്തെ കൂടിയിട്ടില്ല.
ഉമ്മാക്ക് 10.
പത്താന്ന് തോന്നുന്നു, അറിയില്ല.
ഉമ്മാക്ക് 10 തോന്നുന്നു.
ഇനി ഒന്നും കൂടിയാ വേണ്ടു.
1000 പോലീസുകാർക്ക് ഒരു ബെൽറ്റ്.
അതറിയാ. 1000 പോലീസുകാർക്ക് ചൂല്.
ചൂല് ചൂല്.
ആ
അപ്പൊ 9 10.
അയ്യേ,
50 പത്ത്.
എനിക്ക് 10ആയി.
അറിയുമോ?
എനിക്ക് വയ്യ.
എനിക്ക് 10ആയാ?
ഒപ്പത്തിനൊപ്പായി നമ്മള്.
ആ
ആ,
ഇല്ല, എനിക്ക് 10ആയാ?
9, അനക്ക് 9, ഉമ്മാക്ക് 10.
പത്താന്ന്.
ഒരമ്മ പെറ്റതെല്ലാം കറുത്ത പട്ടാളം.
ആ, അത് തീപ്പെട്ടി.
തീപ്പെട്ടിക്കൊള്ളി.
അങ്ങനെയല്ല ഇതിലുള്ള
അല്ല,
എന്നെ 10ഒക്കെ
കറുത്ത പട്ടാളം എന്നാ പറയുന്നല്ലേ?
തീപ്പെട്ടിക്കൊള്ളിയല്ല.
കറുത്ത പട്ടാളം.
അത് ഏറ്റവും കറക്കില്ല.
ആ, തോറ്റ മതി ഗൈസ്, അവയ്ക്ക് വിട്ടു കൊടുക്കുന്നത്. അത് നമുക്ക് പിടിക്കണ്ടേ?
നമ്മൾ ഇങ്ങോട്ടേക്ക് മാറി അല്ലെ? പുക സഹിക്കാൻ പറ്റുന്നില്ല.
ആ പറഞ്ഞു.
എന്നെ തൊട്ടുകൂട്ടും പക്ഷേ സദ്യക്ക് എടുക്കില്ല.
തൊട്ട് വിട്ട് കാൽക്കുലേറ്റർ.
അച്ചാറ്. ഇല്ല, കാൽക്കുലേറ്ററാ.
യാ ആ
സദ്യക്ക് അച്ചാർ എടുക്കുമല്ലോ.
ഇങ്ങനെ മറ്റേ അച്ചാറ
സദ്യക്ക് എടുക്കും, സദ്യക്ക് എടുക്കൂലെന്ന് പറഞ്ഞു.
എടുക്കൂലെന്നല്ലേ പറഞ്ഞു.
അയ്യോ, അത് പറയൂല.
അല്ല, പെട്ടെന്ന് കിട്ടിയോണ്ട്.
കാൽക്കുലേറ്റർ ഗൈസ്.
എടോ, അത് വേറെ പറയോ?
ഉമ്മാക്ക് എത്ര പോയിന്റ്?
കാൽക്കുലേറ്റർ.
11ആയി.
10 11. ആ, എന്തായാലും ഇവളൊക്കെ ഒന്നുകൂടി.
ആ നെക്സ്റ്റ്, കാലു പിടിക്കുന്നവനെ സംരക്ഷിക്കുന്നവൻ.
9 11.
കാല് പിടിക്കുന്നവനെ.
സംരക്ഷിക്കുന്നവൻ.
ആ കൊട.
യാ, കറക്റ്റ്. കുത്തുന്ന കാളക്ക് പിന്നിൽ കണ്ണ്.
ആ ഇത് കിണ്ടി.
അല്ല,
എന്ന് പറഞ്ഞ കുത്തുന്ന
കുത്തുന്ന
കുത്തുന്ന കാളക്ക് പിന്നിൽ കണ്ണ്.
കണ്ണാ മോളെ എന്നാന്ന് ഓർമ്മ കിട്ടുന്നില്ല.
കമന്റ് ചെയ്യൂ.
മതി. ആ
മുള്ളുണ്ട് മുരിക്കല്ല, കൊമ്പുണ്ട് കുത്തില്ല, പാലുണ്ട് പശുവല്ല.
മുള്ളുണ്ട്.
ആ അതന്നെ ചക്ക.
യാ.
എടാ ആർക്കറിയാം, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
മലയിലെ അമ്മക്ക് നെറുകയിൽ പൂവ്.
എനിക്കറിയാം ഇത്,
റിഫക്ക് അറിയാനോ, ഓള് പറയുന്നില്ല.
എനിക്കറിയാം,
എല്ലാം അറിയാൻ പറയുന്നത്
അറിയാം, പക്ഷെ അറിയില്ല.
അറിയില്ല.
പക്ഷെ ചോദിക്കുമ്പോ കിട്ടൂലല്ലോ.
കിട്ടൂലറിയാ, നീയും അങ്ങനെ തന്നെയായിരിക്കും. ചെറുകയിൽ പൂവ്.
ആ കൈതച്ചക്ക.
യാ,
ആ എനിക്കറിയേനു.
ആ പൈനാപ്പിള് കൈതച്ചക്ക.
എല്ലാം അറിയാനോ.
നമ്മള് കൈതച്ചക്ക എന്നാ പണ്ട് പറയല്.
കൈതച്ചക്ക.
ഇപ്പൊ മാറി കേട്ടാ ഗൈസേ.
ഉമ്മാമ പറയുന്നത് പൈനാപ്പിൾ.
ഓ ഉമ്മാമ ഭയങ്കര ഇംഗ്ലീഷ്.
ഉമ്മാമ ഇംഗ്ലീഷ് എല്ലാം അറിയാം ഗൈസ്.
നമ്മളിപ്പോ ലോക്കലെ ഉമ്മാമിയായിപ്പോ ഇംഗ്ലീഷ്.
ഉമ്മാമ ഇംഗ്ലീഷ്, നമ്മള് മലയാളം.
വെല്ലം ഒഴിക്കാൻ
നല്ല നായ്ക്ക് നാവിന്മേൽ പല്ല്.
ചെലവാ
ആ യെസ്.
അതിനാ പറയാണ്ടന്നെ ചേരാ പറഞ്ഞു പറഞ്ഞു മടുത്തിട്ട്.
10
ആ ഒരിക്കൽ പറഞ്ഞതാ.
10 പിന്നെ പിന്നെ 13 14 14.
ചെറുവ. ആ
നെക്സ്റ്റ്, ആനയിലുണ്ട് ചേനയിലില്ല, ഇമയിലുണ്ട് ഇഷ്ടത്തിലില്ല, രണ്ടക്ഷരമുള്ള ഞാനാര്?
ആമ. ഏ
യാ.
ആമ
ഏ ആ ഉത്തരം പറഞ്ഞിട്ട് ഏ
ആ ആമ. ഏ ഞാനും ഓർമ്മയില്ല, അക്ഷരം നോക്കലോ അപ്പോഴത്തേക്കോൾ ഉത്തരം പറഞ്ഞു തരും.
ആമ.
അല്ലേ?
ആനയിലുണ്ട് ആ കിട്ടി. അപ്പൊ ആ ആയി എന്നേരം ഇമെയിൽ എന്നേരം ആയി
ആയി.
ബക്കട്ട് പോയി. ആ
അമ്മയെ തൊട്ട മകൻ വെന്തു മരിച്ചു.
തീപ്പെട്ടിക്കൊള്ളി.
ആ തീപ്പെട്ടിക്കോളൂ.
ഞാൻ പറഞ്ഞ ഫസ്റ്റ്.
ആ അത് കൊടുത്തു.
അടിപാറ നടുവടി മീതെ
ചേന ചേന ചേന.
ഉമ്മ.
അയാളെ വേഗം ഇട്ടതാ.
അത് പണ്ടേ ഉള്ള ക്വസ്റ്റ്യൻ. ആ
ഒരമ്മ പെറ്റതെല്ലാം തൊപ്പിക്കുട്ടന്മാർ.
അത് തീപ്പെട്ടി.
തീപ്പെട്ടിക്കൊള്ളി.
അല്ല,
ഏ തൊപ്പിക്കുട്ടനാ തീപ്പെട്ടിയല്ല.
നമ്മളങ്ങനെയല്ലേ പറയല്?
ആ
അയല്ല, പറയട്ടെ, അടയ്ക്ക.
ആ ഓ ആ ശരി. അതിന്റെ മറ്റേത് അടക്ക.
ശരിയാ? അപ്പൊ രണ്ടാക്കും കിട്ടിയില്ല.
ഓക്കെ.
അക്കരെ നിൽക്കും തുഞ്ചാണി, ഇക്കരെ നിൽക്കും തുഞ്ചാണി, കൂട്ടിമുട്ടും തുഞ്ചാണി.
ആ അത് ക്ലോക്ക്
അല്ല,
അല്ലേ? അക്കരെ നിക്കും തുഞ്ചാണി ഇക്കരെ നിക്കും തുഞ്ചാണി കൂട്ട്.
നിങ്ങൾക്ക് അറിയുന്നതാ. ഇക്കരെ നിൽക്കും തുഞ്ചാണി.
അറിയാം, പക്ഷെ അറിയാ എനക്ക്.
ആ
കണ്ണ് പിരിക. ആ കണ്ണ്
കണ്ണിന്റെ പിരികം,
ഉമ്മാമ പറഞ്ഞു
പിരികം.
പിരികം,
കൺപീലി.
ആ എടോ അത് ഞാൻ ഓർമ്മിക്കുന്നില്ല കേട്ടോ അത്.
കൺപീലി. ആ ഉമ്മാമ പറഞ്ഞു.
ഇത് എല്ലാവർക്കും അറിയുന്നേ. നിങ്ങൾ ക്വസ്റ്റ്യൻ പറയുമ്പോ ഞാൻ അപ്പട് പറയും.
ഏ
കൊറേയോട്ടൊക്കെ ചോദിച്ച ക്വസ്റ്റ്യൻ ആയിരുന്നു.
പക്ഷെ ചെലപ്പോ അറിയൂല.
ആരാ ഫസ്റ്റ് പറയാന്നറിയില്ല, ഞാൻ പറയാം. ആവശ്യക്കാരൻ വാങ്ങുന്നില്ല, വാങ്ങുന്നവൻ ഉപയോഗിക്കുന്നില്ല, ഉപയോഗിക്കുന്നവൻ അറിയുന്നില്ല.
ചാപ്പട്ടി ചാപ്പട്ടി.
ചാപ്പട്ടി.
അടിയായി എനിക്ക് കുറച്ച്
നമ്മ ആ അതേതാ?
ആരാ?
ആരാ?
ആരാത്? ആരാന്ന്?
നിങ്ങളോട് പറയാന്.
ആരാ അത്? അപ്പുറത്തെ വാസോട്ടെ.
ആരാ?
ഉമ്മ കോമഡിയാ.
പകല് മുഴുവൻ അടിയായി, രാത്രി
ആരാത്?
ആരാത്? ആരാ? ആരാ?
ഒറ്റ ദേഷ്യം പിടിച്ചാലോ പകല് മുഴുവനും അടിയായി,
ആ, അതന്നാ. ആ
ആ
രാത്രി കുറച്ച്.
ആ ഏതോ ദേഷ്യം പിടിച്ച ഭാര്യ ഭർത്താക്കം.
അറിയില്ല ഗൈസ്.
അറിയില്ലേ?
ഇല്ല,
ഞാനെന്നെ അറിയേണ്ടി വരും.
ആ പറ.
പറ.
കണ്ണ്.
ഓ
കണ്ണ്. ആ കണ്ണ്.
ആ കവലിങ്ങനെ തുറന്നു.
ശരിയാ, അടിപിടിയല്ലേ?
പകല് മുഴുവൻ.
പകല് ഈ കണ്ണ് വെച്ചിട്ടുള്ള പണിയെല്ലാം കഴിഞ്ഞ് രാത്രി ഒരിയാനെ കിടന്നുറങ്ങണം. അത് ശരിയാട്ടാ.
എന്നെ തൊട്ടാൽ തൊടുന്നവനെ തട്ടും.
തീപ്പെട്ടിക്കൊള്ളി.
അല്ല, കറണ്ട്, ഇലക്ട്രിസിറ്റി.
ആ ഓക്കെ, വൈദ്യുതി.
ആ, എന്നെ തൊട്ടാല്
അത് നമ്മൾ ആക്കണ്ടേ?
തൊട്ടവൻ തട്ടും.
നമ്മൾ തൊട്ടാലല്ലേ?
തൊട്ടവൻ തട്ടു.
ആ, അതിങ്ങനെ കറണ്ടിന്,
നമ്മൾ തൊടുമ്പോ ഇങ്ങനെ കൊത്തുന്ന തൊടില്ലേ?
തട്ടുവാ, വെച്ചോവാ.
കറണ്ട്
ഞാൻ മരിക്കൂല. തീ മറ്റേ കത്തി കത്തി മരിക്കൂല.
അപ്പൊ ശരിയാ,
തീപ്പെട്ട നീ മരിക്കുവാ, നീ മരിക്കുവാ.
അങ്ങനെ നമ്മൾ തട്ടൂലേ?
നമ്മളെ തട്ടു.
എന്നെ സംഭവം
ആ നമ്മളിങ്ങനെ മാറി.
അല്ല, ഒന്നും മനസ്സിലായില്ല ഗൈസ്.
പറഞ്ഞേ, ഒന്നും കൂടി പറഞ്ഞേ.
പാവം, നല്ല ബോളാ.
ആ മിണ്ടൂല, ഇന്നോട് മിണ്ടൂല.
എന്നെ തൊട്ടാല് എന്ന് പറഞ്ഞു. ആ, പറ കേട്ടോ.
കത്തിയിട്ടും കത്തിയിട്ടും കെടാത്ത വിളക്ക്.
കത്തിയിട്ടും കത്തിയിട്ടും കെടാത്തവൾക്ക് ഇത് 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 സൂര്യൻ.
യാ. കരയില്ലാ കടലിലെ കച്ചോടം, തുഴയില്ലാതോടുന്ന കച്ചോടം.
എന്ത് കച്ചവടാ?
മീൻ കച്ചവടം. എന്ത് കച്ചവടാ അത്?
സോറി, കച്ചോടല്ല
ഏ
ഈ
അയ്യേ അയ്യേ
അയ്യോ
പറയട്ടെ,
അയ്യോ ഗൈസ്, ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് തെറ്റിയിരിക്കണോ?
അയ്യേ, റിയ റിയ എന്നാ എന്താ പറയാ,
എന്നോട് വെച്ച
എന്നാ അറിയാ.
സോറി സോറി.
വായിക്കാൻ അറിയില്ല ഗൈസ് റിയക്ക്.
അല്ല, ഞാൻ വിളിച്ചായിരുന്നു കച്ചവടം അങ്ങനെ മനസ്സിലായി. ആ കച്ചവടല്ല, കൊച്ചോടം.
അല്ലാ, ആ കൊച്ചോടാ എന്നാ സംഭവം?
കൊച്ചോടാ,
ആ കരയില്ലാ കടലിലെ
നമുക്കറിയില്ല.
കൊച്ചോട്ടാ.
കൊച്ചോടം, തുഴയില്ലാതോടുന്ന കൊച്ചോടം.
ഈ കൊച്ചോളം എന്ന് പറഞ്ഞ സാധനം തന്നെ മനസ്സിലായിട്ടില്ല.
ഓളെ അഴി തന്നെയാണ് തോണി.
ഞാൻ പറഞ്ഞു തന്നെ കറക്റ്റ്.
തോണിയില്ല.
തോണി.
കച്ചവടം തന്നെ ആയിരിക്കും.
അല്ല, കൊച്ചോടം.
കച്ചവടം തന്നെ അല്ലേ?
അത് തോണി അല്ലേ?
ഓടം,
ഓട് ആകാശം.
ആകാശത്തില് എന്തോ
തുഴയില്ലാതോടുന്ന കൊച്ചോടം.
ആനെ സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രം.
അത് തന്നെയാണ് ഇത്. നക്ഷത്രല്ലേ?
സൂര്യൻ ചന്ദ്രൻ അതെന്തോ സാധനം.
അതിലെന്തോ ആണ് നക്ഷത്ര ചന്ദ്രനാ.
ആ ചന്ദ്രൻ, ചന്ദ്രൻ. ആ
ആ, അന്നേരം സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രം എന്തോ ഒന്നാണ് സംഭവം.
നക്ഷത്രല്ലേ?
അപ്പൊ അമ്മക്കായിരിക്കും കിട്ടിയിട്ടില്ല അല്ല റിയ പറഞ്ഞത്.
ആ, എന്തായാലും അത് അങ്ങനെയില്ല. പ്രിയ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ലേ എന്ത് ആകാശത്ത് എന്തോ ആണ്,
നക്ഷത്രാണ്, നക്ഷത്രം. കച്ചവടം തന്നെ
ആ
സൂര്യനാ ചന്ദ്രനാ എന്തോ ആണ്.
കൊലയാലും വിൽക്കൂലേ? അവരും നക്ഷത്രല്ലേ കൊലയിൽ?
അതിനൊന്നും മാർക്കില്ല.
ആ, അതിനെല്ലാം മാർക്ക് തരണം. ആ,
ആ മാർക്കില്ല, മാർക്കില്ല, മാർക്കുണ്ടാ? ഇല്ലല്ലോ.
മാർക്കുണ്ട്.
അയി വലിയതല്ലേ ഇന്ന
ഇല്ല ഇല്ല ഇല്ല, മാർക്ക് കൊടുക്കാൻ പറ്റൂല.
ഇനി അടുത്തോ.
ഇല്ല, അത് പറ്റൂല, അത് പറ്റൂല.
അടുത്ത പറയാ. ഉമ്മാക്ക് മാർക്കായേ.
മാർക്ക് പകുതി പകുതി.
ഇല്ല, ഉമ്മാക്കില്ല.
ആ, എന്നാ വേണ്ട.
ചില്ലിക്കൊമ്പിൽ ഗരുഡൻ തൂക്കം.
അന്ത്യ.
വവ്വാല്.
ആ വവ്വാൽ.
വവ്വാലാ.
ഓ സമാധാനായി നോക്ക്.
ഉവ്വേ.
വേറെ അവളും മറന്നു.
നെക്സ്റ്റ് ആർക്കും അറിയണമെന്നില്ല.
ആ
ഇതിൽ ക്വസ്റ്റ്യൻ അല്ല, ആൻസർ തന്നെ ഞാൻ കാണുന്നില്ല.
ആ ആ ആ
അഥവാ നിങ്ങൾക്ക് അറിയെങ്കിലോ വിചാരിച്ചാ ചോദിക്കുന്നു. ലാസ്റ്റ് ക്വസ്റ്റ്യൻ. ഞാൻ പെറ്റ കാലം മീൻ പെറ്റ പോലെ, വാലറ്റ കാലം ഞാൻ പെറ്റ കാലം, ഞാൻ ആര്?
അറിയില്ല മോൻ.
അല്ല.
പല്ലിയാ?
അല്ല, എനക്കും അറിയില്ല.
അറിയില്ല.
ഇല്ല.
വലിയല്ലേ?
ആർക്കാ അറിയുന്നെന്ന് വെച്ചാ പറയട്ടെ.
കമന്റ് ചെയ്യൂ നിങ്ങൾ.
അപ്പൊ എനിക്കെന്നെ പോയിന്റ് കൂടിയാട്ടാ റിഫ.
അമ്മ അനക്കറിയില്ല.
റിഫ പോയിന്റ് എനിക്ക് തന്നെയാ.
അടുത്ത പറയാ, ഞാൻ വരുന്നുണ്ട് മോളെ.
അനക്കറിയില്ല, ഇതിലില്ല.
പറയാ പറ.
മോളെ ഇതാ എനർജിയോടെ വരുന്നുണ്ട്. അന്നേരം തീർന്ന് ക്വസ്റ്റ്യൻ തീർന്നേരം എനർജിയോടെ വരുന്നു.
ആ, അടുത്തില്ല, കഴിഞ്ഞ കഴിഞ്ഞു.
ആട്ടാ ഞാനെന്നെയാ ജയിച്ചേ.
അതല്ലേ പറയാ ലാസ്റ്റ് ക്വസ്റ്റ്യൻ. ഉമ്മ ജയിച്ചിരിക്കുന്നു. ഉമ്മ കേക്കണ്ട, ജയിച്ചു.
ആ, ഉമ്മ ജയിച്ചോണ്ട് ഉമ്മക്ക് റിഫ ഇളക്കി തരും മരുന്ന്.
യോ.
ആ എന്നാ പിടിച്ചോ.
പിടിച്ചോ.
പണി കിട്ടി.
റിഫ തോറ്റോണ്ട് റിഫക്ക് പണി.
ഗൈസ്, പണി കിട്ടി ഗൈസ്. ഉമ്മാമ്മ ഇളക്കി തന്നെ.
അപ്പോ
ആ, ഉമ്മാമ്മ നല്ല മോളാ കണ്ടാ, നമുക്ക് സഹായിച്ചു.
അപ്പോ അവസാനിപ്പിക്കല്ലേ, വൈൻഡപ്പ് ചെയ്യല്ലേ?
വൈൻഡപ്പ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഓളൊരു ലൈക്ക് ചെയ്യാ മര്യാദക്ക് പറയണം, എന്നാലും അവർക്ക് ഇടാൻ തോന്നണ്ടേ?
ആ, നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടാ. നിങ്ങൾ എപ്പോൾ നമ്മൾ എത്ര പറഞ്ഞാലും നിങ്ങൾ ലൈക്ക് ചെയ്യൂല.
ആ,
ചെയ്യലില്ലേ? ചെയ്താൽ കുറച്ചാളുണ്ട്.
കുറച്ചാള് ഉമ്മാമ്മ, 10 ആള് ചെയ്യുന്ന.
എല്ലാവരും ഞാൻ പേജിലെല്ലാം ചെയ്യും.
അമ്മക്ക് പത്താൾ മതിയപ്പാ.
ആ, എന്നാ 10 ആക്കേ നമ്മളോട് സ്നേഹമുള്ളൂ. 1000 ആള് കണ്ടിട്ട് 10 ആള് കാണും.
അതുകൊണ്ടല്ല
10.
ചിലക്ക് ലൈക്ക് ചെയ്യാൻ അറിയില്ല, ചില ഉമ്മാമ്മമാരെല്ലാം കാണുന്നു.
ഇത് നാട്ടിലെ ഇവനെ ഇത് കടങ്ങാതിയല്ലേ ഇത് ചെയ്യും.
നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യൂലേ?
ആ, ഷെയർ ചെയ്യല് കുറവായിരിക്കും.
ഷെയർ.
ആ, ബാക്കി പറ.
ആ, എന്നാല് കമന്റ് ഇടാൻ പറ്റുന്നവരെല്ലാം കമന്റ് ചെയ്യുക.
ആ,
നമ്മൾ ഇനി എങ്ങനെ
എങ്ങനെയുള്ള ഏത് ടൈപ്പ് വീഡിയോ?
ഏത് ടൈപ്പ് വീഡിയോ എടുക്കണം നിങ്ങൾ പറയൂ.
ഓക്കെ.
ഇനി നിങ്ങൾ പറയൂ. ഇനി മുതൽ നമ്മള്, ഇനി മുതലല്ല, ഏതുപോലത്തെ വീഡിയോ ആണ് നിങ്ങൾക്ക് ഇഷ്ടം നമ്മൾ ചെയ്യുന്നത്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ആ
എല്ലാം
എല്ലാം പറഞ്ഞില്ലേ?
ആ.
ഓക്കെ.